നിങ്ങളുടെ മുമ്പിലൊക്കെ സഹായം ചോദിച്ചു വന്ന ആ കുട്ടി ഇന്ന് ഡിസ്ചാർജ് ആകുവാണ് ഹോസ്പിറ്റലിൽ നിന്ന്. 19 ലക്ഷത്തിന് മുകളിലായിട്ടുള്ള ബില്ലിൽ 13 ലക്ഷം രൂപ നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നതിന് മുന്നേ ഇവിടെ അടച്ചിട്ടുണ്ടായിരുന്നു. ബാലൻസ് പൈസ എല്ലാം നമ്മുടെ ഈ ഒരു വീഡിയോ കൊണ്ടാണ് നമുക്ക് റൈസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളത്. നിങ്ങളുടെയൊക്കെ സഹായം കൊണ്ട് മാത്രമാണ് ആ കുട്ടിക്ക് ഇവിടുന്ന് ഡിസ്ചാർജ് ആകാൻ സാധിച്ചിട്ടുള്ളത്. തൃശ്ശൂരുള്ള വേറൊരു ഹോസ്പിറ്റലിലേക്കാണ് കൊണ്ടുവന്നത്. കാരണം ഫിസിയോതെറാപ്പി കാര്യങ്ങളൊക്കെ പ്രോപ്പറായിട്ട് വേണ്ടതാണ്. എഴുന്നേറ്റ് നിൽക്കാനോ ഇരിക്കാനോ ഉള്ള സിറ്റുവേഷനിലായിട്ടില്ല. ഒരു രൂപയാണെങ്കിൽ പോലും ഇവർക്ക് കൊടുത്ത് സഹായിക്കാൻ മനസ്സ് കാണിച്ച, അങ്ങനെ ഒരു രൂപയാണെങ്കിലും കൊടുക്കാനുള്ള മനസ്സ് അത് എപ്പോഴും നല്ല മനസ്സുള്ളവർക്ക് മാത്രമേ വരത്തുള്ളൂ. അവരോട് എല്ലാവരോടും ഈ ഒരു അവസരത്തിൽ ഞാൻ നന്ദി പറയുവാണ്.
സഹായിച്ച എല്ലാവർക്കും വളരെ വളരെ നന്ദിയുണ്ട്. ഇല്ലെങ്കിൽ ഞങ്ങൾ ഇവിടെ കിടന്ന് അത്രയും അത്രയും പ്രയാസപ്പെട്ടിട്ടുണ്ടെന്ന്, അത്രയും പ്രയാസപ്പെട്ടിട്ടുണ്ട്. ഞാൻ മരിക്കാൻ ആലോചിച്ചിരുന്ന ആൾ ഒരു വ്യക്തിയാണ്, അതാർക്കും അറിയില്ല. പിന്നെ കിഡ്നി കൊടുക്കുമോ എന്ന് ഞാൻ റഫീഖ് സാറിൻ്റെ അടുത്ത് ഞാൻ ഒന്ന് ചോദിച്ചു നോക്കിയിട്ടുണ്ടായിരുന്നു. ഒരു പ്രാവശ്യമല്ല, 2-3 പ്രാവശ്യം ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതൊന്നും വേണ്ട എന്ന് പറഞ്ഞിട്ട് റഫീഖ് സാറാണ് ഇതെല്ലാം ഞങ്ങൾക്കെല്ലാം ഒരു എന്താ പറയുക, ഫാമിലിയുള്ളൊരു അംഗത്തെ പോലെയായിരുന്നു ഞങ്ങൾക്ക്. എല്ലാ സഹായങ്ങളും ചെയ്തു തന്നു.
ഞാനത് ഞങ്ങളുടെ വീട് ഇതൊക്കെ വിൽക്കാൻ നിന്നതാണ്. അപ്പോൾ ഇവള് വിളിച്ച് പറയണത് വീട് വിൽക്കണ്ട ഇങ്ങനെ.
അപ്പം ഞങ്ങൾ വരാം. ഓക്കെ, ടാറ്റ.
ഞങ്ങൾ വരുന്നുണ്ട് കേട്ടോ.
ആ സൈഡിലോട്ട് അങ്ങോട്ട് വെച്ചോ, ആ സൈഡിലോട്ട്. Rafeequ_duaa, ഈ അവസരത്തിൽ എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്?
emergency യുടെ വാദിക്കല്ലേ, ഇവിടുന്ന് മാറി നിന്നിട്ട് സംസാരിച്ചാൽ മതിയോ?
ആ മതി.
പറയാനുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്, എന്നാലും കുറച്ച് പറഞ്ഞ് ഞാനത് കംപ്ലീറ്റ് ചെയ്യാം. 24 വയസ്സുള്ള സാന്ദ്ര, 4 മാസം 5 മാസമോ മറ്റേ കഴിഞ്ഞിരുന്നെങ്കിൽ ആ കുട്ടിയുടെ വിവാഹമായിരുന്നു. അപ്പോൾ ആ ഒരു സ്വപ്നവും കൊണ്ട് നടന്ന ആ ഒരു പെൺകുട്ടിക്ക് ആക്സിഡൻറ്റ് പറ്റി വലത് കാല് മുറിച്ച് മാറ്റേണ്ടുന്നൊരു സാഹചര്യത്തിൽ നിന്ന് ആസ്റ്റർ മെഡിസിറ്റിയിലേക്ക് വന്നു. 2 മാസത്തോളം ഇവിടെ അഡ്മിറ്റായിരുന്നു. 40 ലക്ഷം രൂപയുടെ അടുത്ത് ബില്ലായി. ശരിക്കും ബില്ലടക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ ആ ഒരു വലിയൊരു പ്രതിസന്ധിയിൽ ആ കുടുംബം ബുദ്ധിമുട്ടുമ്പോഴാണ് ഞാൻ അവരെ ഇവിടെ വരുന്നത്. ഇവിടുന്ന് ഹോസ്പിറ്റലിൽ നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു, അത് അവർ ഇൻഡിവിജ്വലായിട്ടും വിളിച്ചിട്ടുണ്ടായിരുന്നു. ആ ചേച്ചി പറഞ്ഞതൊക്കെ സത്യമാണ്. ആ ചേച്ചിയുടെ കിഡ്നി കൊടുക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ച് 2 പ്രാവശ്യം എനിക്ക് മെസ്സേജ് എൻ്റെ വാട്സപ്പിൽ കിടപ്പുണ്ടത്. അതുപോലെ തന്നെ താമസിച്ചുകൊണ്ടിരുന്നൊരു ചെറിയ വീട്, 3 പെൺകുട്ടികളടങ്ങുന്ന ആ ഒരു കുടുംബത്തിൽ ആ ഒരു ചെറിയ വീട് അത് വിൽക്കാൻ വേണ്ടി പോലും ആ ചേട്ടൻ പറഞ്ഞത് അതൊക്കെ സത്യമാണ് ആ ചേട്ടൻ പറഞ്ഞതൊക്കെ. അപ്പോൾ ആ ഒരു എന്നെക്കൊണ്ട് അവർക്ക് കൊടുക്കാൻ പറ്റുന്ന എല്ലാ ആത്മവിശ്വാസവും കൊടുത്ത് പൈസ വരും, സമാധാനമായിട്ടിരിക്കുക എല്ലാം കൊടുത്ത് എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ help ചെയ്ത് അവരെ ഈ ഒരു മാസക്കാലത്തോളം എല്ലാ ദിവസവും ഇവിടെ വരും, ആ കുട്ടിയുടെ കാര്യങ്ങൾ അന്വേഷിക്കും, വൈകുന്നേരം വരും, അന്വേഷിച്ച് പോവും. ഞാൻ ശിഹാബും കൂടിയാണ് വന്നുകൊണ്ടിരുന്നത്.
വയ്യാതിരുന്നപ്പോൾ, ഭക്ഷണം കഴിക്കാതിരുന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് വരെ ആ കുട്ടിക്ക് ഫുഡ് കൊണ്ടേ കൊടുത്തു. കുട്ടിയുടെ അവസ്ഥ കണ്ട് ഒരുപാട് പേര് നേരിട്ട് വിളിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഇവിടെ തിരക്കി അന്വേഷിച്ച് വന്ന ആ ഒരാൾ, നിങ്ങളൊക്കെ സഹായിച്ചതുകൊണ്ട് മാത്രമാണ് ആ ഒരു കുടുംബത്തിന് സന്തോഷത്തോടെ പോകാൻ പറ്റി. ആ കുട്ടി കാലൊന്നും മുറിക്കാണ്ട് വലത് കാലോടുകൂടി തന്നെയാണ് ഇവിടുന്ന് പോയതും. എന്താണേലും നിങ്ങളോട് ഹൃദയത്തിൽ നിന്നുള്ള നന്ദി ഞാൻ നിങ്ങളോട് രേഖപ്പെടുത്തുവാണ്. ഇതാണ് എനിക്ക് പറയാനുള്ളത്. ഒരു മാസത്തോളമായി അവരുടെ വീഡിയോ എടുത്തിട്ട്. സാധാരണ അറിയാമല്ലോ, നിങ്ങളോട് അറിയാവുന്നതാണ് ഞാൻ പറഞ്ഞിട്ടുണ്ട്. മക്കളുടെ മെഡിസിൻ്റെ പൈസ എങ്കിലും ഞാൻ അവർക്ക് കൂടുതൽ എമൗണ്ട് ആർക്കാണേലും ചോദിക്കാറുണ്ട്. ഇവരുടെ വീഡിയോയിലാണെങ്കിൽ പോലും ഇവർക്ക് ഒരുപാട് പൈസയൊന്നും ഇല്ല കയ്യിൽ, വേറൊരു ഹോസ്പിറ്റലിലേക്കാണ് കൊണ്ടുപോയിരിക്കുന്നത്. അതുകൊണ്ട് നമുക്കൊന്നും ചോദിക്കാനും തോന്നിയിട്ടില്ല അവരോട്. അതുകൊണ്ട് ഈ മാസം 1 ലക്ഷം രൂപ കടം മേടിക്കണം, ആ ഒരു അവസ്ഥയിലാണ്. ഏതാണേലും അത് ഞാൻ ചുമ്മാ പറഞ്ഞ കേട്ടാ, ഇനി അതും നെഗറ്റീവായിട്ട് കാണണ്ട. ഞാൻ എൻ്റെ കാര്യം ഉള്ളതുപോലെ പറഞ്ഞതാണ്. ഈ മാസം കടത്തിലാണ്, മൊത്തം എല്ലാം കൂടി വലിയൊരു എമൗണ്ടിലാണ് ഇപ്പോൾ കടത്തിൽ.
ഒന്നും ആവശ്യപ്പെട്ടിട്ടില്ല, പിന്നെ അവരാവശ്യപ്പെട്ടിട്ടില്ല, ഇനി വേണമെന്ന് പറഞ്ഞിട്ടുമില്ല. കൊച്ചിൻ്റെ കാര്യം നോക്കാൻ അവർ പറഞ്ഞിരിക്കുന്നു ആള്.